NDA സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശം പകരാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് ആലപ്പുഴയിലെത്തും. രാവിലെ 10 മണിക്ക് റിക്രിയേഷൻ ഗ്രൗണ്ടിന് സമീപത്തുള്ള ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന അദ്ദേഹം പിന്നീട് റോഡ് മാർഗം പുന്നപ്ര കാർമൽ പോളിടെക്നിക് ഗ്രൗണ്ടിലെത്തും. തുടർന്നാണ് പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുക. NDA സംസ്ഥാന ജില്ലാ നേതാക്കളും പതിനായിരക്കണക്കിന് വരുന്ന പ്രവർത്തകരും സമ്മേളനത്തിന്റെ ഭാഗമാകും. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, ആഭ്യന്തരമന്ത്രി എപ്പോഴായിരിക്കും എത്തുക? സമയക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
വിഷ്ണു, 10 മണിയോടുകൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആലപ്പുഴ ബീച്ചിന് സമീപമുള്ള ഹെലിപാഡിൽ ഇറങ്ങും. അവിടെ നിന്നും റോഡ് മാർഗം പുന്നപ്ര, ഈ പൊതുസമ്മേളനം നടക്കുന്ന പുന്നപ്ര കാർമൽ പോളിടെക്നിക് ഗ്രൗണ്ടിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ബീച്ചിൽ നിന്നും ഈ പുന്നപ്രയിലേക്ക് ഏതാണ്ട് 9 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇത്രയും ദൂരം റോഡ് മാർഗമായിരിക്കും അദ്ദേഹം എത്തുക. എന്തായാലും 10:30 തന്നെ പൊതുസമ്മേളനം തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് എൻ്റെ പിന്നിൽ കാണുന്ന ഇത് സ്റ്റേജാണ്. ഇവിടെ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ എല്ലാ ഒരുക്കങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. നമ്മൾ രാവിലെ കണ്ടു, നമ്മൾ രാവിലെ നിന്നത് ഹെലിപാഡിന് സമീപമായിരുന്നു. അവിടെ എല്ലാ വിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവരുടെ പരിശോധനകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പൊതുസമ്മേളനം നടക്കുന്ന വേദിയാണ്. പുന്നപ്ര കാർമൽ പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിലെ വേദിയാണ്. ഇവിടേക്ക് പ്രവർത്തകരടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. 10:30 തന്നെ ഈ പൊതുസമ്മേളനം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. 10:30 അമിത് ഷാ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം 40 മിനിറ്റ് നീണ്ടു നിൽക്കും. ഈ 40 മിനിറ്റ് സമയമാണ് അദ്ദേഹത്തിന് ഇവിടെ പരിപാടിയുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഏത് രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഇവിടെ ഈ ആലപ്പുഴ ആരാധ്യനായിട്ടുള്ള അമിത്ഷായെ വരവേൽക്കാൻ വലിയ ആവേശത്തിലാണ്. ഇവിടെ 10,000-ലധികം ആളുകൾക്ക് ഇരിക്കാനുള്ള പന്തലും അതിന് പുറത്ത് കൂടുതൽ ആളുകൾക്ക് നിൽക്കാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രാവിലെ മുതൽ പിന്നെ അനുഭാവികളും പ്രവർത്തകരും എല്ലാം എത്തിച്ചേരുകയാണ്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെയും അതേപോലെ ഇവിടെ എത്തിച്ചേരുന്ന അധികായനായിട്ടുള്ള നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയെയും വരവേൽക്കാൻ വേണ്ടി ഒഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആലപ്പുഴയിൽ രണ്ട് മുന്നണികളെയും അപ്രസക്തമാക്കിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി അവരുടെ ജൈത്രയാത്ര തുടരുകയാണ്. ഇവിടെ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ CPM-നും കോൺഗ്രസിനും ഒപ്പം നിന്നിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളൊക്കെ അവരൊക്കെ മാറി ചിന്തിക്കുകയാണ്. നരേന്ദ്രമോദി ഈ നാടിന് നൽകിയിട്ടുള്ള ഒരുപാട് സംഭാവനകൾ അവർ മനസ്സിൽ ഓർത്തുകൊണ്ട് NDAയോടൊപ്പം നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചയാണ് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും ആവേശകരമാണ്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന കലാശക്കൊട്ടോടുകൂടി ആലപ്പുഴ ടൗണിൽ നടക്കുന്ന വലിയ ഒരു ജനസഞ്ചയത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ്റെ പ്രചരണത്തിൻ്റെ പര്യവസാനത്തോടുകൂടി ഒരു വലിയ മുന്നേറ്റം ഈ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ NDA നടത്തും. ഇപ്പോൾ ഇന്ന് പ്രചരണത്തിൻ്റെ അവസാന ദിവസമാണിന്ന്. ഇന്ന് തന്നെ അമിത്ഷാജി ഇവിടെ എത്തിച്ചേരുന്നത് ആലപ്പുഴയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമാണ്. എത്രത്തോളം പ്രാധാന്യമാണ് ആലപ്പുഴയ്ക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ നൽകുന്നത് എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം. അതുകൊണ്ട് ഞങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്.
എത്രത്തോളം പ്രവർത്തകരായിരിക്കും ഇപ്പൊ ഈ പൊതുസമ്മേളനത്തിലൊക്കെ പങ്കെടുക്കാൻ എത്തുന്നത്? എവിടെ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടാവും?
ഇത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലുള്ള BJPയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ പ്രവർത്തകർ കൂടാതെ ജനങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഒരു 25,000-ലധികം ആളുകൾ ഇവിടെ എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുക. അത് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. വളരെ വലിയ രീതിയിൽ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് അതിൻ്റെ സൂചന. എല്ലാവരും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാവരും ഇവിടെ എത്തിച്ചേരും. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എത്തിച്ചേരും. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ആളുകളാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടി ഉപേക്ഷിച്ചുകൊണ്ട് BJPയിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ വിവിധ ഘടകകക്ഷികളും ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ്.
വിഷ്ണു, BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറാണ് ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ നമുക്കൊപ്പം വിലയിരുത്താനായി ചേർന്നത്. നിരവധി ആളുകൾ, ഈ പ്രവർത്തകരൊക്കെ 10:30-യോടുകൂടി പൊതുസമ്മേളനം തുടങ്ങും. 10:30 അതിനു മുമ്പായി തന്നെ ഇവിടെ ഈ വേദിയിലേക്ക്, സദസ്സിലേക്ക് പ്രവർത്തകരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ തീരുമാനിച്ച പരിപാടി ഒരു ദിവസം മാറ്റിയെങ്കിലും പിന്നീട് പൂർവാധികം ഗംഭീരമായി തന്നെ ഇവിടെ ആലപ്പുഴയിൽ ഒരുക്കുകയായിരുന്നു. എവിടെ ചേട്ടാ, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ആലപ്പുഴ പാതിരപ്പള്ളി.
എവിടുന്നാ വരുന്നത്? നേരത്തെ വന്നിരുന്നതാണോ?
അതെ, നേരത്തെ വന്നിരുന്നേ.
അവിടെ നിന്ന് എത്ര ആളുകൾ എത്തിയിട്ടുണ്ട് പാതിരപ്പള്ളി?
പാതിരപ്പള്ളി ഏകദേശം ഒരു 3000 പേരോളം എത്തും. പാതിരപ്പള്ളി
എത്രത്തോളം ആവേശമുണ്ട് ഈ പ്രചാരണ രംഗത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ, എത്രത്തോളം ആവേശമുണ്ട് ഇത്തവണത്തെ ഒരു പ്രചാരണ?
ഇത്തവണ എല്ലാ പ്രാവശ്യത്തേക്കാളും അതീതമായിട്ട് നല്ല ആവേശമാണ് ജനങ്ങൾക്കിടയിൽ. അത് പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ നല്ല ആവേശമാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടിയുള്ളത്.
ഈ തീരദേശ മേഖല എന്ന് പറയുന്നത് രണ്ട് മുന്നണികളും ഇതുവരെ അവഗണിച്ചിട്ടിരുന്ന ഒരു പ്രദേശമാണ്. ഇത്തവണ വലിയ മുന്നേറ്റമാണ് അവിടെ BJPക്ക് ഉണ്ടായിട്ടുള്ളത് അല്ലേ?
അതെ, ഇത്തവണ നല്ല വിജയം. അത് പ്രത്യേകിച്ച് പാതിരപ്പള്ളി അവിടെ കാട്ടൂർ ഭാഗത്ത്, ഓമനപ്പുഴ കാട്ടൂർ ഭാഗത്ത് നല്ലൊരു ആവേശമാണ് തീരദേശ മേഖലയിൽ നിന്നുള്ള പ്രതികരണം.
ഈ ഇത്രയും കാലം ഈ തീരദേശ മേഖലയിലുള്ള നിങ്ങൾക്ക് വളരെ വലിയൊരു ദുരിതമായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഈ ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്ന ഒരു വികസന രേഖയിലടക്കം പറയുന്നുണ്ട്. നിങ്ങളോടൊക്കെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമായിരിക്കുമല്ലേ ഇത്തരത്തിലൊരു വികസന പത്രിക പോലും പുറത്തിറക്കി?
ആണ്, തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ കടപ്പുറം മേഖലയിൽ ഇതിനു മുന്നേ ജയിച്ചു പോയിരുന്ന 60 വർഷമായിട്ട് ജയിച്ചു പോയിരുന്ന മുന്നണികൾ ഇതേവരെ കടപ്പുറം മേഖലയിലെ തീരദേശവാസികളോട് കാണിച്ച അവഗണന ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും. അത് ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ടായിരുന്നു മാറുന്നത്.
വിഷ്ണു, ഈ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ തീരദേശമുള്ള മേഖലയാണ്. ഈ തീരദേശ വാസികളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പല മാറി മാറി വരുന്ന മുന്നണികൾ, മാറി മാറി വരുന്ന സർക്കാരുകളൊക്കെ ഇവരെ അവഗണിക്കുന്ന ഒരു രീതിയായിരുന്നു ആലപ്പുഴയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഇതുവരെ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ BJP മുന്നോട്ട് വെക്കുന്ന പ്രകടന പത്രികയിലടക്കം ആ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. തീരദേശവാസികളുടെ ജീവിതത്തിന്റെ വികസനം, ഒപ്പം തന്നെ അവരുടെ വാസസ്ഥലം, വീടുകൾ അടക്കമുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു വികസന രേഖയാണ് ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ആ രീതിയിലൊക്കെ വളരെ വലിയ ഒരു പ്രചാരണം തന്നെയായിരുന്നു ഈ 1.5 മാസക്കാലം കൊണ്ട് BJP നടത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് NDA തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഇത്രയും കാലം ഈ സർക്കാരിന്റെ അവഗണനകളൊക്കെ സഹിച്ചു വന്ന ഒരു തീരദേശ മേഖലയിലെ ജനങ്ങളടക്കമുള്ള ആളുകൾ വലിയ പ്രാധാന്യത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. അതുകൊണ്ട് തന്നെ NDA വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം. വലിയ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും ഒക്കെ തന്നെ ഈ 1.5 മാസം നീണ്ടുനിന്ന പ്രചാരണത്തിലുടനീളം എല്ലായിടത്തും NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പോയി പല മേഖലകളിലുള്ള ആളുകളുമായി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയി. ഇന്നിപ്പോ നമുക്കറിയാം ഈ പ്രചാരണത്തിന്റെ പരസ്യ പ്രചാരണത്തിന് ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമിത്ഷായുടെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം 40 മിനിറ്റ് സമയമാണ് ഇപ്പോൾ ഇവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പരിപാടി നടക്കുന്നത്. പൊതുസമ്മേളന വേദിയിലേക്ക് അദ്ദേഹം 10:30 എത്തിച്ചേരും. 40 മിനിറ്റാണ് ഇവിടെ പൊതുസമ്മേളനം നടക്കുക. അതിനുശേഷം വളരെ വിപുലമായ രീതിയിലുള്ള ഒരു കൊട്ടിക്കലാശത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ഇവിടെ NDAയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അതിന്റെ വിവരങ്ങളാണ് നമ്മളോട് അല്പസമയം മുമ്പ് BJP ജില്ലാ അധ്യക്ഷൻ MV Gopakumar പങ്കുവച്ചത്. നിരവധി പ്രവർത്തകർ ഇവിടേക്ക് വരുന്നുണ്ട്. ഇത്തവണ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണല്ലേ ആലപ്പുഴ കാണുന്നത്?
അതെ, പ്രതീക്ഷയോട് തന്നെയാണ് കാണുന്നത്.
നിങ്ങളെല്ലാവരും തന്നെ ഈ പ്രചാരണത്തിലുടനീളം ഉണ്ടായിരുന്നു.
1.5 മാസക്കാലമായിട്ട് ഞങ്ങൾ ഈ പ്രചാരണത്തിലുടനീളം ശോഭ ചേച്ചിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ശോഭ ചേച്ചി ജയിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇവിടെ നടക്കുന്ന അഴിമതി ആവശ്യമില്ല, എന്തൊക്കെയാ നമുക്ക് എന്തെങ്കിലും ഒരു വികസനം ആലപ്പുഴയ്ക്കുണ്ടോ? ആലപ്പുഴയ്ക്ക് വികസനം ഒന്നുമില്ല. എല്ലാം തരം താഴ്ത്തി തരം താഴ്ത്തി എന്തെങ്കിലും മോദി സർക്കാർ ചെയ്യുന്നതിൻ്റെ ഫ്ലെക്സ് അടിക്കാൻ മാത്രമേ ഇവർക്കറിയാവത്തുള്ളൂ. ഒരു കാരണം ഒന്നുമില്ല. ഒരു MP fund പോലും ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ടേമിലെ കൗൺസിലറായിരുന്നു. നമുക്കൊന്നും MP fund പറഞ്ഞിട്ട് അവരൊന്നും കൊടുത്തിട്ടില്ല. നമുക്കെല്ലാം കിട്ടിയത് അമൃത് ഫണ്ടിൽ നിന്ന് തന്നെയാണ്. അമൃത് ഫണ്ടിൻ്റെ അമൃത് കാലത്തിലെ ഇതിലാണ് അമൃത് ഫണ്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ശോഭ ചേച്ചി ജയിച്ചു വരിക തന്നെ ചെയ്യും. ശുഭാപ്തി വിശ്വാസമുണ്ട്. ശോഭ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ശോഭ ചേച്ചിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
വിഷ്ണു, ഇപ്പോൾ സമയം 9:30 ആയിരിക്കുന്നു. ഇനി ഒരു മണിക്കൂർ കൂടി ഉണ്ട് ഇവിടെ പൊതുസമ്മേളനം തുടങ്ങാൻ. നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം, ഈ പ്രവർത്തകരൊക്കെ വേദിയിൽ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ എല്ലാവരും തന്നെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. 25,000-ത്തിലധികം പ്രവർത്തകരെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും NDAയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളടക്കമുള്ള ആളുകൾ ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. കൃത്യം 10 മണിയോടുകൂടി തന്നെ ആലപ്പുഴ ബീച്ചിന് സമീപമുള്ള റിക്രിയേഷൻ ഗ്രൗണ്ടിനടുത്ത് ഹെലിപാഡിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എത്തും. തുടർന്ന് റോഡ് മാർഗം അദ്ദേഹം ഈ പൊതുസമ്മേളനം നടക്കുന്ന, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കാർമൽ പോളിടെക്നിക് ഗ്രൗണ്ടിലെ ഈ വേദിയിലേക്ക് എത്തും. തുടർന്ന് 40 മിനിറ്റോളം അദ്ദേഹം ഇവിടെ ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ആലപ്പുഴ മണ്ഡലത്തിലെ NDA തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശം പകരാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉടൻ തന്നെ ആലപ്പുഴയിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാവിലെ 10 മണിയോടുകൂടി തന്നെ അദ്ദേഹം എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിഷയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.